പ്രകാശൻ ചുനങ്ങാടിന്റെ ഇക്കയുടെ ഓർമ്മയ്ക്ക് എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ഇക്കയുടെ ഓർമ്മയ്ക്ക്. ഷൊർണൂർ ബസ് സ്റ്റാൻഡിന്റെ നേരെ മുമ്പിൽ റോഡിനിപ്പുറത്താണ് നമ്പീശന്റെ പൂജാ സ്റ്റോർ. പൂജാ സ്റ്റോറിനോട് ചേർന്ന് പടിഞ്ഞാട്ട് നീളുന്ന ഇടവഴി. ഇടവഴി തുടങ്ങുന്നിടത്ത് സ്റ്റോറിന്റെ ചുമരിന് തൊട്ട് ഇക്കയുടെ വെറ്റിലവട്ടി. വെറ്റിലവട്ടി വെച്ചിരിക്കുന്നത് ഒരു മരപ്പെട്ടിയുടെ പുറത്ത്. ഈ പെട്ടിക്കകത്താണ് പുകയിലക്കെട്ടുകളും സുപാരി പാക്കറ്റുകളും ചുണ്ണാമ്പ് ഡപ്പികളും സൂക്ഷിച്ചിരിക്കുന്നത്. ഇക്കയുടെ ഇരിപ്പിടമായ സ്റ്റൂളിന് താഴെ പഴുക്കടക്കയുടെ കുട്ട. ഒന്ന് മുറുക്കാൻ എത്തുന്നവരാണ് ഇക്കയുടെ കസ്റ്റമേഴ്സിൽ അധികം പേരും. വട്ടിയിൽ നിന്ന് ഒന്നോ രണ്ടോ വെറ്റിലയെടുത്ത് ഞെട്ടിയും നാരും കളഞ്ഞ് ചുണ്ണാമ്പ് പാത്രത്തിൽ നിന്ന് ഈർക്കിലി കൊണ്ട് ചുണ്ണാമ്പ് തോണ്ടിയെടുത്ത് വെറ്റിലയിൽ തേച്ചു പരത്തി കഴിയുമ്പോഴേക്കും ഇക്ക പഴുക്കടയ്ക്ക കഷ്ണങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പാക്കുവെട്ടിയുടെ മൂർച്ചയുള്ള വായ്ക്കകത്ത് പഴുക്കടയ്ക്ക വെച്ചുകൊടുത്ത് നെടുകെ പിളർന്ന അടക്കയുടെ തൊണ്ടും തരങ്ങും കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെറ്റില ചുരുട്ടിപ്പിടിച്ചു നിൽക്കുന്ന ആളുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നു. മരപ്പെട്ടിയുടെ വാതിൽ തുറന്ന് ഒരു തുണ്ട് പുകയില മുറുക്കാൻ വായിലിട്ട് നിൽക്കുന്ന അയാൾക്ക് നീട്ടുന്നു. 2 രൂപയാണെന്ന് തോന്നുന്നു ഒന്ന് മുറുക്കാനുള്ള ചാർജ്. ഇക്കയോട് ലോഹ്യം പറഞ്ഞ് അയാൾ അല്പനേരം കൂടി അവിടെ നിൽക്കുന്നു. അടുത്തയാൾ വരുന്നതോടെ അയാൾ സ്ഥലം വിടുന്നു. വെറ്റിലയും പുകയിലയും വാങ്ങി പൊതികെട്ടി കൊണ്ടുപോകുന്നവരുമുണ്ട് ഇക്കായുടെ ഇടപാടുകാരിൽ. ഒരു കെട്ട് വെറ്റില, മൂന്നോ നാലോ പഴുക്കടയ്ക്ക, ചുണ്ണാമ്പിൻ്റെ ഡപ്പി, ഇത്രയും കാണും പൊതിക്കെട്ടിൽ. ഞാൻ ഈ രണ്ടാമത് പറഞ്ഞവരുടെ കൂട്ടത്തിലാണ്. വെറ്റില മുറുക്ക് കേരളക്കരയിലുള്ളവർക്ക് ഒരു ശീലമായിരുന്നു കുറേ കാലം മുമ്പ് വരെ. മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും വെറ്റിലച്ചെല്ലം തുറന്നു വെച്ച് സദാസമയവും മുറുക്കിക്കൊണ്ടിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ മുതിർന്നവരും ചെറുപ്പക്കാരും വെറ്റില മുറുക്ക് ആസ്വദിച്ചു. വീട്ടിൽ വരുന്നവർക്ക് ചെല്ലം നീക്കിവെച്ച് കൊടുക്കുന്നതായിരുന്നു അന്നത്തെ മര്യാദ. പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവർ ഇടയ്ക്കൊന്ന് നടുനിവർക്കുന്നത് മടിയിൽ തിരികെ വെച്ച മുറുക്കാൻ പൊതി തുറക്കാനാണ്. ധാരാളം ചുണ്ണാമ്പ് വെച്ച വെറ്റില അടയ്ക്കാ കഷ്ണങ്ങളും കൂട്ടിച്ചവച്ച് ഒരു തുണ്ട് പുകയിലയും വായിലേക്ക് വെച്ചു കഴിഞ്ഞാൽ കൊത്താനും കിളയ്ക്കാനും കണ്ടം പൂട്ടി മറിക്കാനും കൊയ്യാനും എല്ലാം ഉഷാറ് കൂടുന്നു.
വിവാഹ നിശ്ചയങ്ങൾക്ക് നാലും കൂട്ടി മുറുക്കി പിരിയുന്നതാണ് പ്രധാന ചടങ്ങ്. വിവാഹത്തിനും മുറുക്കിന് മാന്യസ്ഥാനമുണ്ടായിരുന്നു. കല്യാണ സദ്യയുണ്ട് പുറത്തു വരുമ്പോഴേക്കും വെറ്റിലയും അടക്കയും പുകയില അരിഞ്ഞതും തളികകളിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. വീടുകളിൽ മരണം നടന്നു കഴിഞ്ഞാൽ കോടിമുണ്ട് ചന്ദനമുട്ടിയും കർപ്പൂരവും ചന്ദനത്തിരിയും വാങ്ങുന്ന കൂട്ടത്തിൽ വെറ്റിലയും പുകയിലയും വാങ്ങിയിരിക്കണം. ശവദാഹം കഴിഞ്ഞ് കുളിച്ചു വന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുറുക്കാൻ നിർബന്ധം. പരിഷ്കാരം കൂടി വന്നപ്പോൾ മലയാളിക്ക് വെറ്റില മുറുക്കിനോട് ഇഷ്ടക്കേടായി. ചടങ്ങുകളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നും വെറ്റില മുറുക്കിനെ പതുക്കെ പതുക്കെ ഒഴിവാക്കി. മുറുക്കാൻ കടകൾ എവിടെയും ഉണ്ടായിരുന്നു പട്ടണങ്ങളിൽ ഒരു കാലത്ത്. വെറ്റിലയും പുകയിലയും എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കേണ്ട ഗതികേടായി പിന്നീട്. ശീലിച്ചു പോയതുകൊണ്ട് ഇടയ്ക്കൊന്ന് നാലും കൂട്ടി മുറുക്കാതെ പറ്റില്ലെന്ന അവസ്ഥയാണ് എനിക്ക്. തിരൂര് വെറ്റില, നല്ല വീര്യമുള്ള വടക്കൻ പുകയില, ഇത്രയും ഉണ്ടെങ്കിലേ എനിക്ക് മുറുക്ക് സുഖമാവൂ. അടയ്ക്ക വെട്ടാനും തരങ്ങ് കളയാനും മടിയായതുകൊണ്ട് സുപാരി കൂട്ടി മുറുക്കുന്നതായി എൻ്റെ ശീലം. തെക്ക് തിരുവിതാംകൂറുകാർക്ക് കാലിപ്പുകലയാണ് പഥ്യം. മലബാറുകാരനാണെങ്കിൽ കാലിപ്പുകലയുടെ രുചിയും മണവും പിടിക്കില്ല, വീര്യം കുറവ്. ഇഷ്ടപ്പെട്ട ഒരു പതിവ് കടക്കാരനെ കണ്ടുപിടിക്കണം, അതാണ് സുഖം. കുടുംബ ഡോക്ടറെ കാണുന്നത് പോലെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പരിചയം കൊണ്ട് ഓരോ കസ്റ്റമറുടെയും മുറുക്കിൻ്റെ സ്റ്റൈൽ കടക്കാരനറിയാം. ഇയാൾക്ക് ഇന്ന വെറ്റില വേണം, ഇത്ര വീര്യമുള്ള പുകയില തന്നെ വേണം എന്ന് കടക്കാരന് നിശ്ചയമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇക്കയുടെ സ്ഥിരം ഇടപാടുകാരനായത്. ഇക്കയുടെ പേരെനിക്കറിയില്ല. 19 വയസ്സെങ്കിലും പ്രായം കാണും. മെലിഞ്ഞ് മുഴു കഷണ്ടി, പ്രായം ചുളിവീഴ്ത്തിയ വട്ടമുഖം, മുറുക്കിച്ചുവന്ന ചുണ്ടും പല്ലുകളും. വായിലെപ്പോഴും മുറുക്കാനുണ്ടാവും. ഇടയ്ക്ക് ഇരിപ്പിടത്തിൽ നിന്ന് മെല്ലെ എണീറ്റ് മുറുക്കാൻ തുപ്പി വരും. വീണ്ടും വെറ്റില ചുരുട്ടി വായിൽ വെക്കാൻ വേണ്ടി മാത്രം. ഇക്കയ്ക്ക് നല്ല ഉയരമുണ്ടെന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. മുന്നോട്ടൽപ്പം വളഞ്ഞാണ് നടത്തം. മഴയായാലും മഞ്ഞായാലും 8 മണിക്ക് ഇക്ക വെറ്റിലവട്ടിയുടെ മുന്നിലുണ്ടാവും. 12 മണിക്ക് ഇക്ക ചോറുണ്ണാൻ പോവും. ചെറുതുരുത്തി കഴിഞ്ഞ പള്ളത്താണ് ഇക്കയുടെ കുടി. കുടിയിൽ പോയി ചോറുണ്ട് 3-3:30 ഇക്ക മടങ്ങിയെത്തുന്നു. ഷൊർണൂരിൽ നിന്ന് 4-5 കിലോമീറ്റർ ഉണ്ടാവും പള്ളത്തേക്ക്. പള്ളിയിൽ പോയിട്ട് വേണം വെള്ളിയാഴ്ചകളിൽ ചോറുണ്ണാൻ പോകാൻ. അന്നിക്ക വെറ്റിലവട്ടി തുറക്കുമ്പോഴേക്കും 4 മണിയെങ്കിലും ആവും. 7 മണിക്ക് ഇക്ക വെറ്റിലവട്ടി റബ്ബർ ഷീറ്റ് പുതപ്പിച്ച് പഴയ സൈക്കിൾ ട്യൂബ് കൊണ്ട് ഭദ്രമായി മൂടി വെക്കുന്നു. ചെറിയ പൂട്ടിട്ട് മരപ്പെട്ടിയുടെ വാതിലടയ്ക്കുന്നു. എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. വെറ്റിലയും അടയ്ക്കയും പുകയിലയുമൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചു പോകാൻ എങ്ങനെ ഇക്കയ്ക്ക് ധൈര്യം വരുന്നു? കൊല്ലം 10-25 ആയത്രേ ഇക്ക ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് ആരും ഒന്നും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടില്ലെന്നാണ് ഇക്ക പറഞ്ഞത്. എന്നെ കാണുമ്പോൾ ഇക്ക കുനിഞ്ഞിരുന്ന് മരപ്പെട്ടിക്കകത്ത് പ്രത്യേകം പൊതിഞ്ഞു വെച്ച പുകയിലക്കെട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ഇല പാക്കുവെട്ടിയിലിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് കടലാസ് കൊണ്ട് പൊതിഞ്ഞു തരുന്നു. വീര്യം കൂടിയ സാധനം വേണ്ടവർക്ക് ഇക്ക പ്രത്യേകം വരുത്തി വെക്കുന്നതാണ് ഈ കെട്ട്. ഇക്ക കെട്ടിനകത്ത് നിന്ന് ഇല തിരയുന്നത് കണ്ടപ്പോൾ ഞാനൊരു ശ്ലോകം ചൊല്ലി.
കെട്ടിൻ്റെ ഉള്ളിൽ നിന്നെടുക്കേണം, ഒട്ടണം കൈകളിൽ പശ, ഞെട്ടണം നാറ്റി നോക്കുമ്പോൾ. അതാണിക്ക നല്ല പുകയിലയുടെ ലക്ഷണം. ചുവന്ന വായ തുറന്ന് ഇക്ക ചിരിച്ചു. ഇങ്ങക്കാരാ ഈ പാട്ട് പറഞ്ഞു തന്നത്? എൻ്റെ മുത്തശ്ശൻ നല്ല മുറുക്കുകാരനായിരുന്നു. തിരക്കില്ലാത്ത ഒരു ദിവസം ഞാൻ ഇക്കയോട് വീട്ടുകാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ബീവിയുണ്ട്, 4 മക്കൾ, മൂത്തതാണ്, നിക്കാഹ് കഴിഞ്ഞു. തൊട്ടടുത്ത് തന്നെ വീട് വെച്ച് കുഞ്ഞു കുട്ടികളും പരാധീനവുമായി കഴിയുന്നു. അല്ലറ ചില്ലറ പണിയൊക്കെ ചെയ്ത് കുടുംബം പോറ്റുന്നു. അവൻ്റെ താഴെ 3 പെണ്ണ്, രണ്ടെണ്ണത്തിൻ്റെ നിക്കാഹ് കഴിഞ്ഞു. ഒന്നിനേം പാടെ കെട്ടിച്ച് വിടാണ്ട്. അതും കൂടി കഴിഞ്ഞു കിട്ടിയാൽ ഇവിടത്തെ ഏർപ്പാട് നിർത്തണം. പള്ളത്ത് കുടീൻ്റെ മുമ്പിൽ ചെറിയ മട്ടിലൊരു കച്ചവടം. ചെറിയ സ്ഥലല്ലേ, കച്ചവടം മോശാവും. എന്നാലും കുഴപ്പമില്ല. നിക്കുൻ്റെ കെട്ടിയോൾക്കും കഞ്ഞിക്കുള്ള വക പടച്ചോൻ്റെ വേടുക ഉണ്ടായിട്ട് ഞാൻ ഉണ്ടാക്കും. മുറുക്കാൻ പൊതിഞ്ഞു വാങ്ങാൻ വരുമ്പോഴൊക്കെ ഇക്ക ചോദിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടായ പുകല എങ്ങനെയുണ്ട്? വീര്യം പോരാ എന്നാണ് എൻ്റെ മറുപടിയെങ്കിൽ ഇക്ക പുകയിലക്കെട്ട് തപ്പിയെടുക്കുന്നു. ഇല വാസനിച്ചു നോക്കിയും ഇലത്തലപ്പ് പിച്ചിയെടുത്ത് ചവച്ചു നോക്കിയും ഗുണമേന്മ പരിശോധിക്കുന്നു. ഇത് കൊണ്ടേക്കോളി, വീര്യല്ലെങ്കിൽ മടക്കി കൊണ്ടുവന്നോളി, മാറ്റിത്തരാം. പട്ടാമ്പിയിൽ നല്ല സാധനം കിട്ടും, ഞാൻ തന്നെ പോയി നോക്കട്ടെ. അത്ര ശ്രദ്ധയാണ് എൻ്റെ കാര്യത്തിൽ ഇക്കയ്ക്ക്. വീര്യം പോരാ എന്ന് ഞാൻ പറയുമ്പോൾ ഇക്കയുടെ മുഖം മങ്ങുന്നു. സാറിനെ സന്തോഷിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇക്കയുടെ ആലോചന. അടുപ്പിച്ച് 4 ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ ഇക്ക ബേജാറാവുന്നു. സാറ് വേറെ കട അന്വേഷിച്ചു പോയോ? ചോദിച്ചിട്ടില്ലെങ്കിലും ഇക്കയുടെ മുഖത്ത് നിന്ന് ഞാനത് വായിച്ചെടുക്കും. ഞാൻ ഇക്കയെ സമാധാനിപ്പിക്കും. വേറെ എവിടെന്നും വാങ്ങിക്കാറില്ലക്ക, ഇക്കയുടെ അടുത്ത് നിന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇക്ക എന്നോട് പറയുകയായിരുന്നു, മടിച്ച് മടിച്ച്, ഒരു കാര്യം പറഞ്ഞാ സാറിനൊന്നും തോന്നരുത്. ഇക്ക പറഞ്ഞോളൂ. മകളുടെ നിക്കാഹ് ഉറപ്പിച്ചു. ഒന്നുമില്ല എൻ്റെ ചെക്കൻ്റെ കയ്യിൽ. ഓന് കെട്ടിയോളും മക്കളും പ്രാരാബ്ദായില്ലേ. പള്ളിക്കാർ സഹായിക്കും. എന്തെങ്കിലും സഹായം സാറ്. ഇക്ക മുഴുമിപ്പിച്ചില്ല. ഇടപാടുകാരോട് സഹായം ചോദിച്ചത് ശരിയായില്ലെന്ന തോന്നൽ വന്നതുകൊണ്ടായിരിക്കണം ഇക്ക നിശബ്ദനായി. പോക്കറ്റിൽ 1000 രൂപയുണ്ടായിരുന്നു. ഞാനത് ഇക്കയ്ക്ക് കൊടുത്തു. ഇക്കയുടെ ചുളി വീണ മുഖം സന്തോഷം കൊണ്ട് തുടുത്തു. കണ്ണുകൾ വിടർന്നു. മുറുക്കാൻ കറ പിടിച്ച പല്ലുകൾ മുഴുവൻ പുറത്തു കാണിച്ചുകൊണ്ട് ഇക്ക വായ തുറന്നു ചിരിച്ചു. ഇങ്ങനെ ഒരു സഹായം ഇക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വല്ല 10ഓ 200ഓ. സാറിനെ പടച്ചോൻ കാക്കും. ഈ പൈസ സാറിന് മടക്കിത്തരും എന്നെങ്കിലും. ഒന്നും വേണ്ടിക്ക, എൻ്റെ വക മകൾക്ക് ചെറിയൊരു സമ്മാനം. പിന്നീട് മുറുക്കാൻ വാങ്ങാൻ ചെല്ലുമ്പോഴൊക്കെ ഞാൻ വാങ്ങുന്ന വെറ്റിലയ്ക്കും പുകയിലയ്ക്കും പൈസ കുറച്ചു പറയാൻ ഇക്ക ശ്രമിച്ചു. അത് പറ്റില്ലെന്ന് ഞാനും വാശി പിടിച്ചു. നാലാമത്തെ മകളെ പറഞ്ഞയച്ച് ഒരാറു മാസമായിട്ടുണ്ടാവും. ഒരാഴ്ചത്തേക്ക് ഇക്കയെ കണ്ടില്ല. വെറ്റിലവെട്ടി മരപ്പെട്ടിക്ക് പുറത്ത് അടഞ്ഞു കിടക്കുന്നു. എന്തു പറ്റി ഇക്കായ്ക്ക്? വല്ല അസുഖവും? തൽക്കാലം കുളപ്പുള്ളിയിലുള്ള ഒരു കടയിൽ നിന്ന് മുറുക്കാൻ വാങ്ങി ഞാൻ അത്യാവശ്യം നിറവേറ്റി. എന്നും രാവിലെ പ്രതീക്ഷയോടെ ഇക്കയെ അന്വേഷിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലെത്തി.
ഏഴാം ദിവസം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇക്കയുടെ വെറ്റില വട്ടി തുറന്നു വെച്ചിരിക്കുന്നു. മുറുക്കാൻ ചവച്ചുകൊണ്ട് ഇക്ക എന്തോ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്തു വന്ന് നിൽക്കുന്നത് ഇക്ക കണ്ടില്ല. എന്തു പറ്റി ഇക്ക, പനി പിടിച്ചോ? ഇല്ല സാറേ, ഒരു മരണം. ആരാ മരിച്ചത്? എൻ്റെ രണ്ടാമത്തെ മകളുടെ കെട്ടിയോൻ. ബിൽഡിങ് പണിക്കാരനാ. ബിൽഡിങ്ങിൻ്റെ മോളിന്ന് കാല് തെറ്റി വീണു. ആസ്പത്രി കൊണ്ടുപോയി. അപ്പോഴത്തിനെല്ലാം കഴിഞ്ഞു. എത്ര വയസ്സുണ്ട്? 10-40 ആയിട്ടുണ്ടാവും. രണ്ട് പൈതങ്ങള്. അവളെ മക്കളെയും കുടിയിലേക്ക് കൊണ്ടുവന്നു. ഇക്ക മെല്ലെ എണീറ്റ് മുറുക്കാൻ തുപ്പി വന്നു. സാറിന് ബുദ്ധിമുട്ടായി. പാലക്കാട്ടുനിന്ന് സ്വയംഭ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് സാറേ. സാർ ഇതൊന്ന് മുറുക്കി നോക്കിയേ. ഇക്ക പെട്ടി തുറന്ന് പുകയിലക്കെട്ടഴിച്ചു. ഈശ്വരൻ ചിലർക്ക് മാത്രം ഇങ്ങനെ കഷ്ടപ്പാടും ദുരിതവും കൊടുക്കുന്നതെന്താണ്? എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. 30-ാമത്തെ വയസ്സിലാണത്രേ ഇക്ക പുകയില കൂട്ടി മുറുക്കാൻ തുടങ്ങിയത്. ഞാൻ കാണുമ്പോഴൊക്കെ ഇക്കയുടെ വായിൽ മുറുക്കാനുണ്ടാവും. എനിക്കുള്ള പുകയില തിരഞ്ഞെടുക്കുന്നേരത്ത് ഇലയുടെ തലപ്പിൽ നിന്ന് സ്വല്പമെടുത്ത് വായിലിട്ട് ഇക്ക ചവച്ചു നോക്കുന്നു, പുകയിലേക്ക് വീര്യമുണ്ടോ എന്നറിയാൻ. സർക്കാരിൻ്റെ പരസ്യങ്ങളിൽ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇക്ക ഇപ്പോൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇക്കയെ കാണുമ്പോൾ ഞാൻ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഓർക്കും. മുത്തശ്ശൻ 90-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. പ്രമേഹം മൂർച്ഛിച്ച് മരിക്കുന്നത് വരെ മുത്തശ്ശൻ പുകയില കൂട്ടിമുറുക്കി. മുത്തശ്ശി 90ഉം കടന്ന് 95-ലെത്തി. മരണത്തിൻ്റെ വരവ് കാത്ത് മുത്തശ്ശി ഒരു മാസം കിടന്നു. ആ ദിവസങ്ങളിൽ മാത്രം മുത്തശ്ശി മുറുക്കിയില്ല. മുത്തശ്ശി ആഗ്രഹിച്ചു കാണും, പറയാൻ വയ്യല്ലോ. പക്ഷെ അമ്മയ്ക്കറിയാം മുത്തശ്ശിയുടെ മനസ്സിൽ എന്താണെന്ന്. മരിക്കാൻ കിടക്കുന്ന ആൾക്ക് പുകയില കൂട്ടി മുറുക്കാൻ കൊടുത്താൽ അത് മതി പൊല്ലാപ്പിന്. പേടിച്ചിട്ടാണ് എൻ്റെ അമ്മ മുത്തശ്ശിക്ക് മുറുക്കാൻ കൊടുക്കാതിരുന്നത്. ഒരു മഴക്കാലം കൂടി കടന്നുപോയി. മഞ്ഞുകാലം വന്നു. ഇക്കയുടെ വെറ്റിലവട്ടി തുറക്കാതെ കിടക്കുന്നു. മഞ്ഞുകൊണ്ട് ഇക്കയ്ക്ക് അസുഖം പിടിച്ചു കാണും. അതിരാവിലെ ഇറങ്ങുന്നതല്ലേ കുടിയിൽ നിന്ന്. രാവിലെ ഞാൻ ബസ് സ്റ്റാൻഡിലെത്തും. നമ്പീശൻ്റെ സ്റ്റോറിനോരത്ത് വെറ്റിലവട്ടിക്ക് പിറകിൽ ഇക്ക ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കും. അഞ്ചാമത്തെ ദിവസം ഞാൻ ഒരു തലക്കെട്ടുകാരനോട് ചോദിച്ചു. അയാൾ ഇക്കയുടെ സ്ഥിരം കസ്റ്റമറാണെന്ന് എനിക്കറിയാം. ഇക്കയ്ക്ക് എന്തു പറ്റി? ഇക്ക പോയി സാറേ. എങ്ങോട്ട്? അയാൾ രണ്ടു കൈയും മുകളിലേക്ക് പൊക്കിക്കാണിച്ചു. തെളിച്ചമുള്ള പ്രഭാതം പൊടുന്നനെ ഇരുണ്ടു. എന്തായിരുന്നു അസുഖം? Heart attack. രാത്രിയിലായിരുന്നു. ആസ്പത്രിക്ക് കൊണ്ടുപോണ വഴിക്കേ തീർന്നു. റബ്ബർ ഷീറ്റ് കൊണ്ട് മൂടിവെച്ച വെറ്റിലവട്ടി. ഉടയോൻ നഷ്ടപ്പെട്ട ആ വെറ്റിലവട്ടിയെ ഞാൻ വെറുതെ നോക്കിക്കൊണ്ടു നിന്നു. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഇക്കയുടെ ഓർമ്മയ്ക്ക് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.